CUSAT ദുരന്തം സംവിധാനത്തിന്റെ പരാജയമാണെന്ന് ഹൈക്കോടതി. പരിപാടികൾക്ക് പ്രോട്ടോകോൾ സാധ്യതയും ഹൈക്കോടതി ആരാഞ്ഞു. ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മുൻ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹു ആവശ്യപ്പെട്ടു. ശ്യാം ദേവരാജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, നേരത്തെ സർക്കാരിന്റെ വീഴ്ചയായും പിന്നീട് യൂണിവേഴ്സിറ്റിയുടെ വീഴ്ചയായും ഒക്കെ വ്യാഖ്യാനിച്ചിരുന്നു. ഇപ്പോൾ പേരെടുത്ത് വിമർശിക്കുന്നില്ല ഹൈക്കോടതി. പക്ഷേ സംവിധാനത്തിന്റെ മൊത്തം വീഴ്ചയായിട്ടാണ് ഹൈക്കോടതി CUSAT ദുരന്തത്തെ കാണുന്നത്. എന്താണ് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ?
അങ്ങനെ തന്നെയാണ്, ഇതൊരു സംവിധാനത്തിന്റെ പരാജയമാണ് എന്ന കാര്യമാണ് ഇന്നും ഹൈക്കോടതി ആവർത്തിച്ചത്. പക്ഷേ എങ്കിലും ഹൈക്കോടതി ഇക്കാര്യത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം ആരെയും ഈ ഘട്ടത്തിലും കുറ്റപ്പെടുത്താനില്ല എന്നതാണ്. കാരണം നേരത്തെ ഇതിന്റെ സംഘാടകരായ വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്താനില്ല, അവരെ കുറ്റപ്പെടുത്തരുത് എന്ന നിർദ്ദേശവും കൂടി ഹൈക്കോടതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത് ഇന്ന് കഴിഞ്ഞ ദിവസത്തെ പോലീസ് റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷം അതിൽ 3 പ്രതികളാണ്, അതായത് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിന്റെ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹു ഉൾപ്പെടെ 2 അധ്യാപകർ ഉൾപ്പെടെ 3 പേരെ പ്രതികളാക്കിയിട്ടുണ്ടെന്നാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇതുകൂടി പരിഗണിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി ഇത്തരമൊരു പരാമർശം നടത്തുന്നത്. ഇതൊരു സംവിധാനത്തിന്റെ പരാജയമാണ് എന്ന് നിരീക്ഷിച്ചത്. ആരെയും കുറ്റപ്പെടുത്താനില്ല എന്നും ഹൈക്കോടതി ആവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, CUSAT ദുരന്തം എല്ലാ ക്യാമ്പസുകളെയും ജാഗ്രതയിലാക്കണം എന്നും ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. ഇത്തരം ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ എല്ലാ ക്യാമ്പസുകളും ശ്രദ്ധിക്കണം, സംവിധാനവും ശ്രദ്ധിക്കണം. ക്യാമ്പസുകളിലെ പരിപാടികൾക്ക് പോലീസ് മേൽനോട്ടം ആവശ്യമാണ് എന്നും ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ നിരീക്ഷിച്ചു. ഈ ഘട്ടത്തിൽ സർക്കാർ പറഞ്ഞത് പരിപാടികൾക്ക് പ്രോട്ടോകോൾ ബാധകമാക്കുന്നതിന്റെ സാധ്യത ഹൈക്കോടതി ആരാഞ്ഞു. ഈ ഘട്ടത്തിൽ പറഞ്ഞത് അത്തരമൊരു മാർഗരേഖ തയ്യാറാക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര വകുപ്പും ഉൾപ്പെടെ ഉള്ളവർ കൂടിയാലോചിച്ച് ഇത്തരമൊരു മാർഗരേഖ തയ്യാറാക്കുകയാണ് എന്ന കാര്യം സർക്കാരിന് വേണ്ടി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഹാജരായ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അശോക് ചെറിയാൻ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച മറ്റ് 3 അന്വേഷണങ്ങളുടെ വകുപ്പ് തല അന്വേഷണങ്ങളുടെ പുരോഗതി, അതിൻ്റെ സ്വഭാവം എന്ത്, അത് ഏത് രീതിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്ന കാര്യം അറിയിക്കാൻ വേണ്ടി ഹൈക്കോടതി സർക്കാരിന് 2 ആഴ്ച കൂടി സമയം നൽകി. ഫെബ്രുവരി 2-ന് ഈ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. നേരത്തെ ദീപക് കുമാർ സാഹു സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിന്റെ പ്രിൻസിപ്പൽ ഈ കേസിൽ കക്ഷി ചേർന്നിരുന്നു. അതിനൊപ്പം ഇന്ന് നൽകിയ അധിക സത്യവാങ്മൂലത്തിൽ ദീപക് കുമാർ സാഹു പറഞ്ഞത് ഇക്കാര്യത്തിൽ താനും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നു എന്ന കാര്യമാണ്.
ശരി, വ്യക്തമാണ്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. ക്യുസാറ്റിലെ ദുരന്തത്തിൽ സംവിധാനത്തിനാണ് പാളിച്ച പറ്റിയത് എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.